മാലിന്യ കൂമ്പാരമായിരുന്ന മലപ്പുറം പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് വീണ്ടെടുത്തത് ആഘോഷമാക്കി തദ്ദേശ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. നാല് ദശാംശം അഞ്ച് ഏക്കർ ഭൂമിയാണ് ഇതോടെ തിരിച്ചു പിടിച്ചത്. മലപ്പുറം നഗരത്തിലെ മാലിന്യം തള്ളിയിരുന്ന പുളിയേറ്റുമ്മൽ ഗ്രൗണ്ട് വീണ്ടെടുത്തത് വഴി നാല് ദശാംശം അഞ്ച് ഏക്കർ ഭൂമിയാണ് തിരിച്ചു പിടിച്ചത്. മാലിന്യം നീക്കം ചെയ്ത് ഭൂമി തിരിച്ചെടുത്തതിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മന്ത്രി ജനപ്രതിനിധികൾക്കൊപ്പം പന്ത് തട്ടി. മാലിന്യ കൂമ്പാരമില്ലാത്ത കേരളമെന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യ കൂമ്പാരമില്ലാത്ത ആദ്യ സംസ്ഥാനമായി കേരളം മാറുമെന്നും മന്ത്രി പറഞ്ഞു.
വലിയ അഭിമാനകരമായ നേട്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്വപ്നം ഇവിടെ നിർത്തരുത്. അതുപോലെ നമുക്ക് ഈ പ്രദേശത്തെ ആധുനിക മാലിന്യ സംസ്കരണ പ്ലാന്റുകളുള്ള, എന്നാൽ അതോടൊപ്പം ആളുകൾക്ക് വൈകുന്നേരങ്ങൾ ചെലവഴിക്കാൻ കഴിയുന്ന പൊതു ഇടമാക്കി, പാർക്ക് കൂടിയാക്കി മാറ്റണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ചൂൽപ്പുറം ഒന്ന് പോയി സന്ദർശിച്ച് ആ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുന്നതും നന്നായിരിക്കും. അങ്ങ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഇത്തരം കാര്യങ്ങളിൽ നല്ല മാതൃകകൾ നമുക്ക് പകർത്താം. നഗരസഭയുടെ കാര്യമായിട്ടുള്ള പിന്തുണ ഇതിലുണ്ടായിട്ടുണ്ട്. അതാണ് ഇരുപതിടത്ത് നമ്മൾ വർക്ക് ആരംഭിച്ചു. ബയോമൈനിങ് ആദ്യം പൂർത്തിയാക്കിയത് മലപ്പുറത്താണ്. അപ്പം നഗരസഭയുടെ താല്പര്യം, സഹകരണം, മുൻകൈ ഇല്ലാത്തത് സാധ്യമാവില്ല. നഗരസഭ ഉടക്കി നിന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അപ്പം അതിന് പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്. ബ്രഹ്മപുരത്തിന്റെ ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഞാനിവിടുത്തെ കണക്ക് നോക്കിയപ്പോൾ എത്ര മെട്രിക് ടണ്ണാണെന്ന് നോക്കി. ഇവിടെ എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാണ്. ബ്രഹ്മപുരത്ത് ഒൻപത് ലക്ഷം മെട്രിക് ടണ്ണാണ്. എന്ന് പറഞ്ഞാൽ നൂറ്റിപ്പത്ത് പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ഒരു ബ്രഹ്മപുരം. ആയിരം കോഴിക്ക് അരക്കാടാന്ന് പറയുന്നില്ലേ, അതുപോലെയാണ് നൂറ്റിപ്പത്ത് പുളിയേറ്റുമ്മൽ ട്രഞ്ചിങ് ഗ്രൗണ്ട് ചേർന്നതാണ് ബ്രഹ്മപുരം. ബ്രഹ്മപുരത്ത് രണ്ടു കൊല്ലം മുമ്പ് തീപിടുത്തമുണ്ടായി, വലിയ പ്രശ്നമായി. പന്ത്രണ്ട് ദിവസം തീ നിന്ന് കത്തി. അവസാനം വലിയ ചർച്ച, വിവാദം, കോലാഹലം എല്ലാം അവസാനിച്ചു. അന്ന് നിയമസഭയിൽ കൊടുത്തൊരു വാക്കായിരുന്നു ബ്രഹ്മപുരം ഒരു പൂങ്കാവനമാക്കി മാറ്റും എന്ന്. ആരും അത് വിശ്വസിച്ചിരുന്നില്ല, അസാധ്യം എന്ന് കരുതിയൊരു കാര്യമാണ്. ഇവിടെ ബഹുമാനായിട്ടുള്ള ചെയർമാൻ പറഞ്ഞല്ലോ, ഈ കെ എസ് ഡബ്ല്യു എം പിയുടെ പ്രസന്റേഷൻ, ഇവിടുത്തെ പ്രസന്റേഷൻ കണ്ടപ്പോൾ പ്രസന്റേഷൻ ഒരു വഴിക്കും കാര്യങ്ങൾ വേറൊരു വഴിക്കും പോകുമോ എന്ന് ആശങ്കപ്പെട്ടു എന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മുടെ നാട്ടിലെ ഒരു അനുഭവം അതാണ്.
P Ubaidulla M L A ചടങ്ങിൽ അധ്യക്ഷനായി. പുളിയേറ്റുമ്മൽ ഗ്രീൻ ബെൽറ്റ് പദ്ധതി P K Kunhalikutty M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭയിലെ ഹരിതകർമ്മസേനയെ E T Muhammad Basheer M P ആദരിച്ചു. K S W M P director Divya S Iyer, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി എന്നിവർ സംസാരിച്ചു. ലോകബാങ്കിന്റെയും ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെയും സാമ്പത്തിക സഹായത്തോടെ സർക്കാർ നടപ്പാക്കുന്ന കേരള ഖരമാലിന്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായാണ് മാലിന്യക്കൂനകൾ നീക്കം ചെയ്തത്. സംസ്ഥാനത്തെ ഇരുപത് നഗരഭരണ പ്രദേശങ്ങളിലാണ് ഇത്തരം പദ്ധതി നടപ്പാക്കുന്നത്. ഇതിൽ ആദ്യം പൂർത്തിയാവുന്നത് മലപ്പുറത്താണ്.
നഗരസഭയിലെ വിവിധ ഭാരവാഹികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പരിപാടിയിൽ സംബന്ധിച്ചു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.